ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്തുള്ളവർക്ക് മാത്രമല്ല, ചിലപ്പോൾ ലോകമെമ്പാടുമുള്ള വേറെയും ഒത്തിരിയധികം ആൾക്കാർക്ക് അറിയുന്നൊരു സ്ഥലമായിരിക്കും കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മുടെ കോവളത്തെ ഹവാ ബീച്ചിലേക്ക് പോകുന്ന റോഡ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒത്തിരിയധികം റിസോർട്ട്സും ആ രീതിയിലുള്ള നല്ലൊരു പ്രീമിയം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് തന്നെ പറയാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കോവളത്താണ്. നമ്മുടെ കോവളത്ത് നിന്ന് ബീച്ചിലേക്ക് പോകുന്ന വഴി പോലീസ് സ്റ്റേഷനെ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പം ദേ ആ കാണുന്നത് കോവളം ആവാട് തുറ ദേവീ ക്ഷേത്രം എന്ന് പറയുന്നത് ആ ആർച്ച് വരുന്നത് നമ്മുടെ ഹവാ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. ആ വഴിയിലേക്ക് കയറണ്ട, തൊട്ട് മുമ്പ് തന്നെ അതാ ഇടത്തോട്ടൊരു വഴിയുണ്ടോ, നമ്മുടെ ആ ഒരു മണി എക്സ്ചേഞ്ചിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് 15 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് കേവലം 230 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. നിങ്ങൾക്ക് ഈ കോവളം ബേസ് ചെയ്തൊരു ഹോം സ്റ്റേയോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇനി അതല്ല, നിങ്ങൾക്കൊരു വീട് വയ്ക്കണമെങ്കിൽ തന്നെ ഇവിടെ നിന്ന് ഈസിലി നമുക്കിപ്പോൾ സിറ്റിയിലേക്ക് കയറാൻ പറ്റും. ഇവിടെ നിന്ന് നമുക്ക് വിഴിഞ്ഞത്തേക്കും ആക്സസ് ഉണ്ട് കേട്ടോ. ആ റോഡ് നേരെ ചെന്ന് കയറുന്നത് വിഴിഞ്ഞം ഹാർബർ റോഡിലാണ്. ആ രീതിയിലും ആക്സസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ബീച്ച് റോഡിൽ നിന്ന് ഏകദേശം ഒരു 230 മീറ്റർ വരുമ്പം വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കാണുന്നത്. അതാ ഈ ഗേറ്റിട്ടിട്ടുള്ള കോമ്പൗണ്ട് വാളോട് കൂടിയ 15 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിതിൻ്റെ ചുറ്റുമുള്ള കണ്ടത്തിനേക്കാൾ ഇത് കുറച്ചുകൂടെ ഉയർന്നിട്ടാണ്. കാരണം ഇതിനകത്ത് മണ്ണൊക്കെ അടിച്ച് കുറച്ചുകൂടെ ഒന്ന് ലെവൽ ചെയ്ത് നീറ്റാക്കിയിട്ടാണ് പ്രോപ്പർട്ടിയുടെ കണ്ടീഷൻ ഉള്ളത്. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് തരം ആക്ടിവിറ്റി വേണമെങ്കിലും ചെയ്യാം. മെയിനായിട്ട് ഇവിടെ നമുക്ക് സാധ്യത എന്ന് പറയുന്നത് ടൂറിസം ബേസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസാണ്. ഇപ്പോൾ ഒരു വീട് പോലെ കെട്ടി അതിനകത്ത് ഹോം സ്റ്റേസോ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ വാടകയ്ക്കൊക്കെ പോകുന്നുണ്ടാവും. മെയിനായിട്ട് ഇപ്പോൾ വിദേശികൾ തന്നെ ഇവിടെ വന്ന് ഇപ്പോൾ 2 മാസം 3 മാസം ആ രീതിയിലൊക്കെ വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതുപോലുള്ള സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇൻകം ജനറേറ്റിംഗ് ആണ്. ഇനി അതല്ല, നമുക്ക് വലിയൊരു വീടായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ തന്നെയും നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ഈസിലി കോവളം ജംഗ്ഷനിലേക്ക് കയറാം. കോവളം ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. നമ്മുടെ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആയി. അതുകൊണ്ട് തന്നെ കോവളം മെയിൻ ജംഗ്ഷൻ നമ്മുടെ NH-ലേക്കുള്ള ആ ഒരു ഡിസ്റ്റൻസും വളരെ കുറവാണ്. നമുക്ക് 1 കിലോമീറ്ററിനകത്ത് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ഫുള്ള് കോവളത്തിൻ്റെ ബീച്ചുകളെല്ലാം നമുക്ക് വളരെ അടുത്താണ്. ഹവാ ബീച്ചായാലും അങ്ങോട്ടേക്കുള്ള ബീച്ചുകളെല്ലാം വളരെ അടുത്താണ്. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഹോട്ടൽസും അതുപോലെ തന്നെ റിസോർട്ട്സുമാണ്. അങ്ങനെ ഒരു പ്രീമിയം ടൂറിസ്റ്റ് ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഈ കോവളത്തിൻ്റെ ടൂറിസം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കേട്ടോ. ഏകദേശം ഒരു 40-50 വർഷത്തെ പാരമ്പര്യമുണ്ട് നമ്മുടെ ഈ കോവളത്തെ ടൂറിസത്തിന്. കാരണം വിദേശികൾ എല്ലാ വർഷവും നമുക്കിവിടങ്ങളിൽ ചുറ്റുവട്ടമുള്ളവർക്ക് ഒരു വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാന്നുണ്ടെങ്കിലും വേൾഡ് വൈഡായിട്ട് പല ആൾക്കാരും ഇന്നും പ്രിഫർ ചെയ്യുന്ന വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നമ്മുടെ കോവളം. ഇനി നമുക്കിതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൂടത്തേ ഉള്ളൂ. കാരണം ഇപ്പം വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇനി നമുക്ക് ഈ കപ്പലുകളിപ്പോൾ ഇപ്പം തന്നെ ഒത്തിരിയധികം ഷിപ്പുകൾ വരുന്നുണ്ട്. ഇനി നമുക്ക് ക്രൂസ് ഷിപ്പുകളൊക്കെ വരും. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒത്തിരി ടൂറിസ്റ്റുകൾ നമ്മുടെ ഈ ലൊക്കേഷനിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കുറച്ചുകൂടെ കൂടുവാണ്. നമുക്ക് വിഴിഞ്ഞത്ത് നിന്ന് ഈ പ്രോപ്പർട്ടി വളരെ അടുത്താണ്. ആ രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ വിളിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 10 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്കതുപോലെ ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് വിഴിഞ്ഞം ഹാർബർ റോഡിലാണ്. നമ്മുടെ വിഴിഞ്ഞത്ത് ഒരു ഫുഡ് സ്പോട്ടുകളൊക്കെ അല്ലേ, അതിൻ്റെ അടുത്ത് ആഴാകുളത്തൊക്കെ നമുക്കിവിടെ ചെന്ന് കയറാൻ സാധിക്കും. ഏകദേശം ഒരു 750-800 മീറ്ററാണ് നമുക്ക് ആ ഒരു റോഡിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിലും നമുക്ക് അക്സസിബിലിറ്റി ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്യാവുന്നതാണ്.